സമയം രാത്രി പത്ത്. കയ്യിലൊരു ബാഗുമായി ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് നിൽക്കുന്നു. റോഡിൽ വണ്ടികളില്ല, കടകളില്ല, ആകെ മൊത്തം ഒരു ശൂന്യത. അപ്പോഴാണ് അകലെ നിന്ന് ആരോ വരുന്നത് അവൾ കണ്ടത്. അവൾ അയാളെ തിരിച്ചറിഞ്ഞു. അതെ, കുട്ടേട്ടൻ. അവളുടെ വീട്ടിൽ നിന്ന് കുറച്ചു ദൂരം മാത്രം അകലെയാണ് അയാളുടെ വീട്. എന്താ മോളെ ഈ സമയത്ത് ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നത്? അവൾ മറുപടിയായി പറഞ്ഞു, അമ്മയെ നോക്കി നിന്നതാണ്. ബസ് നേരത്തെ എത്തി ഇവിടെ. ഇപ്പോൾ അമ്മയെ വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല. എന്നാൽ പിന്നെ ഇത്രയും സമയമായില്ലേ, ഞാൻ ആക്കിത്തരാമെന്ന് കുട്ടേട്ടനും പറഞ്ഞു. അവരിരുവരും നടക്കാൻ തുടങ്ങി. തോട്ടത്തിനുള്ളിലൂടെ കുറച്ച് നടന്നു വേണം വീട്ടിലെത്താനായിട്ട്. രാത്രിയായാൽ ആ വഴിക്ക് ആൾസഞ്ചാരം നന്നേ കുറവാണ്. പലർക്കും ഭയമായിരുന്നു രാത്രി ആ വഴിക്കിറങ്ങി നടക്കാൻ എന്നതാണ് സത്യം.